ഹലോ ഗെയ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എന്തുണ്ട് വിശേഷം? ഞാനിന്നിവിടെ ഒരു മീൻ മുളകിട്ടതിൻ്റെ വീഡിയോ ഇട്ടിട്ട്. ഇനി നമുക്കേ ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചട്ടിയിൽ ഒഴിച്ചിട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കട്ടോ. ഉലുവ പൊട്ടി വരുമ്പോഴേ നമുക്ക് സവാള അരിഞ്ഞിട്ട് കൊടുക്കാം. സവാളയൊക്കെ നല്ലോണം മൂത്ത് വരുമ്പോഴേ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വലിയ ജീരകം, ചെറിയുള്ളി ഇതൊക്കെ കൂടെ ചതച്ചതിട്ട് കൊടുക്കട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റുക. അധികം ചേരുവകളൊന്നും ഇടുന്നില്ല, എരിവൊന്നും അധികം ഇടുന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ മീൻ വെച്ച് നോക്കൊണ്ടു. ഞാൻ ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്കൊന്ന് വീഡിയോ ഇട്ടു എന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഗെയ്സ് നമുക്കേ മസാലകളൊക്കെ ഒന്ന് ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പുളി ഒരു നെല്ലിക്കൻ്റെ വലിപ്പത്തിൽ പുളിയേ തിരുമ്മി നല്ലോണം അവിടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് നന്നായി വഴന്ന് വരുമ്പോഴേ ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് ചേർക്കണ വീഡിയോ ഇതിൽ കാണുന്നില്ല. നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒക്കെ വഴന്ന് വരുമ്പോൾ മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം നമുക്ക്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളകും പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. മസാലയൊക്കെ കുറച്ചിട്ടാണ് ഉണ്ടാക്കണത്. തക്കാളിയൊന്നും ഇടുന്നില്ല, പുളി ഒഴിക്കണുണ്ടല്ലോ. ഇത് നന്നായി വഴറ്റിയിട്ടേ പുളി ഒഴിച്ചിട്ട് നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് മീനായിക്കിടുക. ഇവിടെ ഒരു 10 മിനിറ്റോ 8 മിനിറ്റൊക്കെ വേവിച്ച നല്ലൊരു ടേസ്റ്റാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. കറി ഇനി മസാല കറി വേണമെങ്കിൽ അരവ് വേണമെങ്കിൽ അരവ്, അല്ലെങ്കിൽ വറ്റിക്കണമെങ്കിൽ വറ്റിക്കുകയും ചെയ്യാം. ഇതന്നെ മതി കേട്ടോ ചോറ് കഴിക്കാൻ. വേറെ കൂട്ടാനുള്ളതൊന്നും വേണ്ട. നല്ലൊരു ടേസ്റ്റാണ്. നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടുമ്പോഴേ നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി, നല്ല രസമാണ്. ഇനി പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടേ നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്ക് മീൻ അതിലിട്ടിട്ടേ ഒന്ന് അടച്ച് വെച്ചങ്ങാണ്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ചിറ്റിച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഗെയ്സ് നമ്മളെ മസാലയൊക്കെ നല്ലോണം തിളച്ച് വരട്ടെ. നമുക്ക് മീനിട്ട് കൊടുക്കട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, സബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. നമുക്ക് മീനിട്ട് കൊടുത്താലോ? മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടേ നമുക്ക് ഒന്ന് ഇളക്കിയിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു 8 മിനിറ്റോ 10 മിനിറ്റോ, 8 മിനിറ്റ് കൊണ്ട് തന്നെ വേവും കേട്ടോ. അപ്പോൾ അയിലയും മത്തിയും കൂടി ഇട്ടിട്ടില്ല കറി വരട്ടാണ്, രണ്ടും കൂടി ഇട്ടിട്ടാട്ടോ. അങ്ങനെ ഗെയ്സ് നമ്മളെ മീനൊക്കെ അതിൽ കടന്നിട്ട് ഇങ്ങനെ വെന്ത് വരും കേട്ടോ. നിങ്ങൾ മീനൊക്കെ കിട്ടുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കണേ, ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി, നല്ലൊരു ടേസ്റ്റാണ്. ഞാൻ അപ്പോൾ അതിൽ മുളക് വല്ലാതെ ഇട്ടിട്ടില്ല. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് 1 സ്പൂൺ മുളക് പൊടി വേണമെങ്കിൽ ഇട്ടോ, എരിവ് വേണ്ടവർക്ക്. ഞാൻ 1 ടീസ്പൂൺ തന്നെ ഇട്ടിട്ടുള്ളൂ, നിങ്ങൾ 2 ടീസ്പൂൺ വേണമെങ്കിൽ ഇട്ടോളി. കാശ്മീരി ചില്ലി ഇട്ടാൽ നല്ല കളർ കിട്ടും, അതും വേണമെങ്കിൽ ഇട്ടോളി. ഞാനിപ്പോൾ അതൊന്നും ഇട്ടിട്ടില്ല. ഇവിടെ ചെറിയ കുട്ടികൾക്കൊന്നും പറ്റില്ല എരിവ് അല്ലാതെ. അങ്ങനെ ഗെയ്സ് നമ്മുടെ മീനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്ര അരവ് വേണമെങ്കിൽ ഇത്ര, ഇനി വറ്റിക്കണമെങ്കിൽ വറ്റിക്കും ചെയ്യാം.
ഇത് അമ്പാണ് അടച്ചാൽ മതി. രണ്ട് വേപ്പിന്റെ ഇലയും ചേർത്തുങ്ങാണ്ടേ കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് വറ്റിച്ചിട്ട് അങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ. എന്നാൽ വീഡിയോ thank you.